കേരള കോൺഗ്രസ് എം കെ എം മാണിയുടെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനം കാരുണ്യദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി PAVARATTY saint Joseph higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. മണലൂർ മണ്ഡലം സെക്രട്ടറിയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാനുമായ ബൈജു ലൂയിസ് ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജർ ഫാദർ ജോസഫ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ പി എഫ് ജോസ്, കേരള കോൺഗ്രസ് ജില്ലാ I T secretary Samson Chiriyam Kandath, P T A president Jin Varghese എന്നിവർ സംസാരിച്ചു.
അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കാരുണ്യ എന്ന ലോട്ടറി പദ്ധതി കൊണ്ടുവരികയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് കേരളത്തിലെ നിർധനരുടെ ചികിത്സയ്ക്ക് വേണ്ടി കാരുണ്യ പദ്ധതി തുടങ്ങി വെച്ച ഒരാളാണ് കെ എം മാണി സാർ. പാർട്ടി തൊണ്ണൂറ്റൊന്നാം ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ കാരുണ്യ ദിനം ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട്. ഈ തവണ അത് ഞങ്ങളൊക്കെ പഠിച്ച, ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന ഈ സ്കൂളിൽ നടത്താൻ പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കുറച്ച് അണ്ണാറക്കണ്ണൻ തന്നാലായതെന്ന് പറഞ്ഞ പോലെ ചെറിയ ഒരു കാരുണ്യ പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നത്.